ഞങ്ങൾ കണ്ടുപിടിക്കും സ്വാമി ജമാൽ തോന്നുന്നു അങ്ങനെ തോറ്റു വരുന്ന അവൻ മെഷർ മെഷർ ടു ബ്ലഡ് ബ്ലഡ് ഫോർ വാട്ട് യു മീൻ രാജു നമശിവായാണെങ്കിൽ കൊന്നത് കാളിയറച്ചൻ അറച്ച തന്നെ ആവണം അച്ഛനെ കൊല്ലാൻ അച്ഛന് നേരെ മൂന്നവണ പോകുമ്പം പറഞ്ഞവനാ ഒഹ്റാനിൽ പൊട്ടിച്ച് ആറ്റം പോഞ്ഞാൽ പോലും അച്ഛന്റെ ഒരു രോമത്തിന് തീ പിടിക്കില്ല പിന്നെയാ ഇവന്റെ ഒരു മത്താപ്പ് ിൽ സാറിനെ കാത്തൊരു ഇൻഫോർമർ വന്നിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞു ചിലപ്പോ ഒരു വാല്യൂബിൾ ക്ലൂ വന്നിരിക്കുന്നു ചായ ശരി ഞാൻ അറിയാം അഡ്വക്കേറ്റ് സിസ്റ്റർ അമല നോ വണ്ടർ എന്തും ഒരു പോലീസ് ഓഫീസർക്ക് നോട്ടബിൾ ആണ് ഞാൻ കേട്ടിട്ടുണ്ട് സിസ്റ്ററെ പറ്റി അഡ്വക്കേറ്റ് പോവർമാൻസ് ബാർ അസോസിയേഷനിലും പുറത്തും അറിയപ്പെടുന്ന സിസ്റ്റർ അമല എനിക്ക് താങ്കളെ സഹായിക്കാൻ കഴിയും എങ്ങനെ

അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ മാത്രം സിസ്റ്റർ മതി ആയിരത്തോളം വരുന്ന യുവാക്കളുടെ ഒരു ഫോഴ്സിനെ മാർഷ്യൽ ആർട്സ് അടക്കമുള്ള എല്ലാ ട്രെയിനിങ്ങും കൊടുത്ത് അച്ഛൻ തീറ്റിപ്പോറ്റി വളർത്തുന്നുണ്ട് കാളിയാർ കോട്ടയിൽ ഈ അച്ഛൻ തന്നെ കാശ് മുടക്കി കേസ് പറഞ്ഞ് ജയിലിൽ നിന്നും ഇറക്കിക്കൊണ്ടുവന്ന ഒരു ഡോസിയർ ക്രിമിനൽ ആണ് അവരുടെ ലീഡർ പേര് സ്റ്റീഫൻ ഓഹോ കാളിയാർ അച്ഛൻ്റെ ബോംബ് സ്ഫോടനം നടത്തിയത് രാജു നമശിവായും എന്ന ഒരാളാണ് അയാളുടെ ശവശരീരം ഇന്ന് രാവിലെ ക്വാറിയിൽ നിന്നും കണ്ടെടുത്തു ഇതിന്റെ പിന്നിലും കാളിയാർ കൈകളാണ് സാർ ഡോ ചോദിച്ച് ചോദിച്ച് മൂർച്ച പോയ അതേ ചോദ്യം തന്നെ വീണ്ടും തന്നോട് ഞാൻ ചോദിക്കുക ഇതൊക്കെ വിളിച്ചു പോവാനല്ലാതെ തെളിയിക്കാൻ വല്ല തുരുമ്പുണ്ടോ തന്റെ കയ്യിൽ ഐ മീൻ സോളിഡ് എവിഡൻസ് ഓഫ് കോഴ്സ് സർ മിനിറ്റ് സിസ്റ്റർ കം അത് ശരി അച്ഛനെ തോപ്പിക്കാൻ കുരിശുമായി ഒരു തന്നെയാണല്ലോ സുവിശേഷത്തിന്റെ പേരിൽ നാട് മുഴുവൻ കുരുക്കിളങ്ങൾ തീർക്കുന്നവനെ തളയ്ക്കാൻ ഇനിയെങ്കിലും അല്പം ധൈര്യം കാണിച്ചൂടെ ആര് ധൈര്യം ജെയിംസ് ജോർജ് എന്ന ലോ ആൻഡ് ഓർഡർ ഇൻസ്പെക്ടർ ജനറൽ ഞാൻ എന്നതായി കേൾക്കുന്നേ നിങ്ങളൊക്കെ എന്നതാണ് ഞങ്ങളെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത് എന്റെ സിസ്റ്ററെ ഞാനിരിക്കുന്നത് പഴയ ദിവാൻ സിപിയുടെ കനകസിംഹാസനത്തിലൊന്നുമല്ല ഇയാൾ അഞ്ചു രൂപ പോലീസും അല്ല എന്റെ തലയ്ക്ക് മുകളിലേ ഒരു വാള് തൂങ്ങിക്കിടപ്പുണ്ട് അരിവാള് മനസിലായില്ല അല്ലേ സർക്കാർ ഈ സുവിശേഷത്തേലങ്ങാനും തൊട്ടാറുണ്ടല്ലോ സുവിശേഷം പറയും വിശക്കുന്നവന്റെ വായിൽ പാലും തിരികെ കൊടുത്ത് അതിന്റെ പ്രതിഫലമായി അവന്റെ അവന്റെ മനസ്സിൽ നിന്നും ഈശ്വരനെ പറിച്ചെടുത്ത് സുവിശേഷം സുവിശേഷം അതല്ല ക്രിസ്തുവിന്റെ പ്രയ വിശ്വാസികളെ ഹിസ്റ്റീരിയ ഫാദർ റിയില്ലെങ്കിൽ എനിക്കറിയാം ആ മനുഷ്യൻ കാരണം അന്തസ്സും അഭിമാനവും ചവിട്ടി അരയ്ക്കപ്പെട്ട കണക്കിന് കുടുംബങ്ങളുടെ കഥ എനിക്കറിയാം ഇനി അയാളെ വളർത്തിയാൽ വളരാൻ വിട്ടാൽ ആസനത്തിൽ മുളച്ച തണൽമരം പോലെ കൊണ്ടു നടക്കണം നടന്നേ പറ്റൂ വല്ല എൻ എച്ചിലോ എം സി റോഡിലോ കെ കെ റോഡിലോ ഇറക്കാൻ നിൽക്കുന്ന തെണ്ടികളെ പിടിച്ചുകൊണ്ട് വന്ന് ചളുക്കാൻ മാത്രമുള്ള ആരോഗ്യവും ശേഷിയേ എനിക്കിപ്പോ ഉള്ളൂ പിന്നെ അച്ഛനെ കുറിച്ച് സിസ്റ്റർക്ക് അറിയാവുന്നതൊക്കെ തുറന്നു പറഞ്ഞോളൂ ഞാനത് പാസ് ചെയ്തേക്കാം സ്പെഷ്യൽ ബ്രാഞ്ചിനെ സർ കാളിയറച്ചൻ ലൈനുണ്ട് അത്യാവശ്യമായിട്ട് സാറിന് എന്തോ പറയാറുണ്ടെന്ന് കണ്ടിട്ട് സർ ഇവിടെ ഒരു സീരിയസ് ഡിസ്കഷൻ ഇല്ല കുറച്ചു ഞങ്ങൾ വിളിക്കാൻ പറയും എന്നെ വിശ്വസിക്കാം പൂർണ്ണമായും അറ്റാക്കിന് മുമ്പ്

ഒരു പോലെ ഞാൻ പറയാ കൊക്കിൽ ഒതുങ്ങുന്നതേ കൊ അല്ലെങ്കിൽ തുപ്പാനോ ഇറക്കാനോ കൊക്കിൽ ഇരുന്ന് ശ്വാസം മുട്ടി മുട്ടിച്ച് അങ്ങനെ ചാകേണ്ടി വന്നാൽ ഈ കൊക്കിലിരുത്തി ശ്വാസം മുട്ടിച്ച് ഞാൻ കാളി കൊല്ലും അല്ലാതെ സാറിനെ പോലെ ആസനത്തിൽ മുളച്ച ആ തണൽമരത്തിന് കീഴേ ഈ നാൽകാലി കസേരയിൽ മറ്റൊരു നാൽക്കാലിയായി തികട്ടി വരുന്നത് വിഴുങ്ങിക്കൊണ്ട് യു ഇതുപോലെ വഴിമുടക്കി ഈ ഉണ്ടാവും എന്നെ എന്റെ വഴിക്ക് ഇല്ലാലേ അതെല്ലാവർക്കും മോശമാണ് നാശമാണ് ഈ വെളുത്ത ലോഹയിട്ട് കൊന്ത ഉരുട്ടി ചൊല്ലി കുംഭസാരിപ്പിച്ചു മാത്രം നടക്കുന്ന ഒരു കുളുന്താനച്ഛനാണ് ഞാനെന്ന് നീ ധരിച്ചിട്ടുണ്ടെങ്കില് തെറ്റി എന്റെ പ്രവർത്തികളിൽ കൈകടത്തിയാൽ ആ കൈ ഞാൻ വിട്ടു എന്നോ പിന്നെ വിശുദ്ധ യൂതാസ്നേഹയുടെ നൊവേന ഇതുപോലെ സഹിക്കാൻ വയ്യാത്ത കോപം വരുമ്പോ മനസ്സിരുത്തി ചൊല്ലുകയാണ് കോപം തണുക്കും വിവേകം വരും ഡിഗ്രേഷ്യ ഗ്ലോറിയ ഇൻ എക്സലൻസ് ആണോ வேணும் மியா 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 பிழா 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 ஒரு கன்னியாஸ்திரி மனசு கொண்டும் வாக்கு கொண்டும் பிரவத்தி கொண்டும் பிழைக்கிறது பிழை செய்தால் பிழக்கருது பிழைதால் அது என்ன பொலிச்செய்து சிஸ்டர் ബുദ്ധി െന്ന് എനിക്കറിയാം ബൈബിളിൽ ഒരു വാക്യം ഓർമ്മയില്ല ഞാൻ അറിയാതെ ഭൂമിയിൽ ഒരു പുൽക്കൊടി പോലും കൊഴിയുന്നില്ല ഒരു മഞ്ഞുതുള്ളി പോലും പൊഴിയുന്നില്ല മറവിൽ നിന്ന് ചെയ്യുന്നത് പകലെന്ന പോലെ ഞാൻ കാണുന്നു നിങ്ങൾക്ക് മറവായിരിക്കുന്ന ഒന്നും എനിക്ക് മറവാകുന്നില്ല എല്ലാം ഞാൻ അറിയുന്നു എല്ലാം ഞാൻ കാണുന്നു മേലിൽ ഇത് ആവർത്തിക്കരുത് May hey God bless you. നീ ചുമ്മാനമല്ലോൾക്ക് മോനെ ഒന്ന് മടത്തിലോട്ട് വിളിക്കേ എനിക്ക് എന്റെ മോളുടെ ശബ്ദം ഒന്ന് കേൾക്കണം അച്ഛോ മടത്തുന്ന് മദർ വിളിക്കുന്നു വളരെ പറഞ്ഞു ഹലോ നമ്മുടെ സിസ്റ്റർ മദറിന്റെ ശബ്ദത്തിൽ എന്നതാ ഒരു സിസ്റ്റർ മരിച്ചു കിടക്കുന്ന വായിച്ചറിയില്ലേ പാപത്തിന്റെ ശമ്പളം മരണം വിളിച്ചിരുന്നു ക്യൂൻ മേരിസ് ഒരു ശവം കിടക്കുന്നു അത് സിസ്റ്റർ ഓ ജീസസ് ഇന്നിനി അൽത്ത ദിവ്യബലി അർപ്പിക്കാൻ നമുക്ക് സാധ്യമല്ല മനസ്സാകെ കലങ്ങിയിരിക്കുന്നു കളക്ടർ ബംഗാൾ വിളിച്ച് അവനോട് അത്യാവശ്യമായിട്ട് എന്നെ ഒന്ന് കാണാൻ പറയണം കേരള ഗാർഡൻസിലെ മാമച്ചോട് ഇത്രം വരെ വരാൻ പറയണം വിശംശിരിക്കട്ടെട്ടെ എന്താ എന്താ സംഭവിച്ചത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കേണ്ടത് സംഭവിച്ചുള്ളൂ ആ കന്യാസ്ത്രീയുടെ കാര്യത്തിൽ എനിക്കത് ഉറപ്പായിരുന്നു അവരുടെ നടപ്പത്ര ശരിയല്ലായിരുന്നു പിതാവേ ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു കന്യാസ്ത്രീയെ കാണാൻ പാടില്ലാത്തതൊക്കെ വെച്ച് അവരെ ഞാൻ കണ്ടിട്ടുണ്ട് അവരുടെ പ്രാക്ടീസ് എത്തിക്കൊള്ളാൻ ഞാൻ പിടിച്ച് പറഞ്ഞു ആടിയ നാവും ഓടിയ കാലും ഒരിക്കലും നിക്കുകയല്ല പിതാവേ അഥവാ നിക്കുകയാണെങ്കിൽ തന്നെ അതെ ഇതുപോലെ ഒടുക്കുന്നത് അല്ലായിരുന്നു അവര് രണ്ടു ദിവസം മുമ്പ് പള്ളിയിൽ വന്ന എന്റെ അടുത്ത് കുമ്പസരിച്ച സിസ്റ്റർ അന്നേരം വേനക്കിടന്ന് എനിക്ക് തോന്നിയില്ലായിരുന്നു എന്തായാലും ചീത്തപ്പര കളിച്ചത് മുമ്പ് കൊയ്യത് നന്നായി വന്ന ആന നിന്നാലും ചെരിഞ്ഞാലും പിതാവ് ഈ സിസ്റ്റർ ജീവിച്ചിരുന്നാലും ചത്താലും ഇനി നാം എന്തോ ചെയ്യും പറഞ്ഞു അങ്ങനെ ചോദിക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നു അതുകൊണ്ട് ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടാ മാമച്ചന ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ഇതിപ്പോ ആദ്യത്തെ ചാവാണോ അല്ല ചത്തസൃഷൻ ഇവർ തെളിപ്പിക്കാൻ പിതാവാരാ മിശാബ്രൻ ആണോ അതുമല്ല അപ്പൊ നാട്ടുകാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കൊച്ചേഴ്സെ കൊന്നതാരാ കൊച്ചി കൊന്നതാരാ എന്ന് വെച്ചാൽ ഇങ്ങനെ ലോഹം ഇട്ടവരൊക്കെ സംശയത്തിന്റെ സൂചിമുനെ നിക്കും എരിപൊരിയോടെ അല്ലേ കളക്ടറെ രൂപതാധികാരിയുടെയും ജില്ലാധികാരിയുടെയും ചോര ഒരപ്പൻ്റെ അല്ലയോ സ്വല്പം ചുറ്റിയിട്ടാണെങ്കിലും ഏത് ചോരക്കറയും സർക്കാർ ചെലവിൽ കഴുകിക്കളയാൻ കളക്ടർ പോളച്ച മനസ് വെച്ചാൽ നടക്കത്തില്ലയോ ഞാൻ വിചാരിച്ചാലൊന്നും നടക്കല്ലേ ഇപ്പോ ഇപ്പോഴെന്നല്ല ഒരിക്കലും ഒന്നും നടക്കത്തില്ല ആ ഒരു കാര്യം പിതാവ് പ്രത്യേക ഓർമ്മ വെച്ചേക്കണം ഒന്ന് രണ്ട് മണിക്കൂറിനകം ഇത് ലോകമായ ലോകം മുഴുവൻ അറിയും അറിയിക്കും എവിടുന്നൊക്കെയാ വേറെ ഓരോരുത്തന്മാർ വരുന്നതെന്ന് വിശാബനം വിചാരിച്ചാൽ പോലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല പോലീസുകാരോ പത്രക്കാരോ ടി വി ആര് വന്ന് ചോദിച്ചാലും എങ്കും തൊടാത്ത മറുപടി അരവിൽ കൊടുക്കാവൂ ഇല്ലെങ്കിൽ പുളിപ്പിക്കും മുഴുവനും നീണ്ടകരപ്പാലത്തെ പോലെ ഞാൻ ഇവിടുത്തെ എം എൽ എ ആയിരിക്കുന്നിടത്തോളം കാലം പിതാവിനും രൂപതയ്ക്കും ഒന്നും സംഭവിക്കല്ല സംഭവിക്കാൻ സംഭവിക്കല്ല കുർബാന നോക്കിക്കോണം മാമച്ച മാത്രമേ ഉള്ളൂ എന്ന് നോക്കി വിശ്വസിക്കാൻ വാഴ്ത്തല്ലേ വാഴ്ത്തല്ലേ കഴിഞ്ഞ തവണ ഓട്ടുകൂത്ത് വരുന്ന ആളു അവിടുന്ന് അപ്പവും വിഞ്ഞു ഓട്ടും വാഴ്ത്തി വളമ്പേ എന്റെ പന്തിയിലല്ലോ തൊടുപുഴക്കാരൻ തോമാച്ച പന്തിയിലല്ലേ ഒരു തെറ്റേത് മാർപ്പാപ്പായിരിക്കും പറ്റും ഞാനതങ്ങ് ക്ഷമിച്ചു വിശപ്പ് സഹിച്ച് സഭയ്ക്കു വേണ്ടിയും പുനശ്ശേരി തിരുമേലിക്കു വേണ്ടിയും ഈ മാമച്ചൻ പൊരുതും ഒരാടും നയിക്കും ഇറ്റലിയിലെ ശബരിയാർ മാർക്കോസിനെ പോലെ ആ തൃക്കൈശോമിശ്ക്ക് ശുദ്ധിയാരിക്കട്ടെ தாவே எப்படி ஆக்கினார் பாக் சைட்ல சார் கமான் மதர் சுப்பீரியர் மதர் ஆரே இது சிஸ்டர் அம்மலே அம்மையான சார்

യർഫോൾസ് റെഡിയാണ് സാർ ബോഡി പുറത്തേക്ക് എടുത്തോളൂ

സാർ സാർ എല്ലാം പ്രോപ്പർ ആയിട്ട് നോട്ട് ചെയ്തേക്കണം അതായത് മരിച്ചിട്ട് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടില്ലെന്നർത്ഥം ഇപ്പൊ സമയം ഒമ്പതേ പത്ത് ഇന്നലെ രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കായിരിക്കും മരണം സംഭവിച്ചിട്ടുള്ളത് എഴുത്തുചാ ബോഡി പോസ്റ്റ്മോർട്ടനെ അയച്ചോളൂ